ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തന്റെ അധ്യാപികയ്ക്ക് രക്തം ദാനം ചെയ്താണ് ഷിബു തെക്കേമറ്റത്തിന്റെ തുടക്കം. ഇപ്പോൾ മുപ്പത്തിയാറ് വർഷമായി രക്തദാന രംഗത്ത് പ്രവർത്തിക്കുന്നു. ഇതിനോടകം നൂറ്റി ഇരുപത്തിനാല് പേർക്ക് രക്തം ദാനം ചെയ്തു. സുഹൃത്തുക്കളുടെയും പരിചയക്കാരുടെയും പിന്തുണയോടെ മുപ്പത്തിയഞ്ച് വർഷം മുൻപ് ഒരു രക്തദാന സേനയ്ക്കും ഷിബു രൂപം നൽകി.
നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ തവണയാണ് ഞാൻ ഈ അടുത്ത രക്തം ദാനം ചെയ്യാൻ പോകുന്നത്. ഇനിയും ഈ രംഗത്ത് പ്രവർത്തിക്കാനുള്ള അവസരത്തിനായിട്ട് കൂടുതൽ ആളുകളിലേക്ക് കടന്നു വരുവാനായിട്ട് കൂടുതൽ ആളുകൾ സഹകരിക്കണം.
രക്തദാനം മഹാദാനം എന്ന സന്ദേശം ഉൾക്കൊണ്ട് നിരവധി രക്തദാതാക്കളെ ജില്ലയിലുടനീളം രംഗത്തിറക്കുവാനും ഷിബുവിന് കഴിഞ്ഞു. കോട്ടയം ജില്ലയിലെ മുപ്പത്തിരണ്ടോളം സന്നദ്ധ സംഘടനകളുടെ പിന്തുണയോടെ പാലാ ഡിവൈഎസ്പി ചെയർമാനായി തുടക്കം കുറിച്ച പാലാ ബ്ലഡ് ഫോറത്തിന്റെ ജനറൽ കൺവീനറും ഷിബുവാണ്. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാകുന്ന തരത്തിലാണ് സംവിധാനം. കേരളത്തിലെ ഏറ്റവും മികച്ച രക്തദാതാവിന് നൽകുന്ന പുരസ്കാരം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനെട്ടിലും ഷിബുവിനെ തേടിയെത്തിയിട്ടുണ്ട്. Mathrubhumi News, കോട്ടയം.
ഷിനോജാണ് നമ്മുടെ കൂടെയുള്ളത്. ഷിനോജ്, ഇതിലും വലിയൊരു പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം വേറെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രക്തം നൽകി അതിൽ നമ്മൾ പങ്കാളിയാകുക എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു നന്മ, അതിലും വലിയൊരു അഭിമാനം വേറെ ഒരാൾക്കും കാണത്തില്ല. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഷിബുവിനെ കുറിച്ച് തന്നെ പറയുമ്പോൾ ദാ ഈ ഇൻട്രോയിൽ അവസാനത്തെ വരി തന്നെ അങ്ങനെയാണ്. ജില്ലയിലെ പല ആശുപത്രിയിൽ രക്തത്തിനായി അന്വേഷിച്ച് നടക്കണ്ട, ഷിബുവിനെ കുറിച്ച് അവർക്ക് എല്ലാവർക്കും അറിയാം. കൂട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് ആൾക്കാരെയും ചേർക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ അത്രത്തോളം മഹത്തരമാണ്. പറയൂ.
പലപ്പോഴും നമ്മുടെ അടുത്ത ബന്ധുക്കളോ കുടുംബാംഗങ്ങളോ ഒക്കെ ആശുപത്രിയിലാകുന്ന സമയത്താണ് നമ്മൾ ഈ രക്തദാനത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും ആ, നമ്മുടെ രക്തം ഈ ആ, മറ്റാർക്കെങ്കിലും ഉണ്ടോ എന്ന തരത്തിലൊക്കെ നമ്മൾ ചോദിച്ചു പോകുന്നതൊക്കെ. അത്തരത്തിൽ ആ, കോട്ടയം ജില്ലയിൽ സംബന്ധിച്ച് ആ, വളരെ രക്തദാന ക്യാമ്പുകളിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ആളാണ് ഈ പാലാ കൊഴുവനാൽ സ്വദേശിയായിട്ടുള്ള ഷിബു തെക്കേമറ്റം. കഴിഞ്ഞ ഇദ്ദേഹം കഴിഞ്ഞൊരു മുപ്പത്തിയഞ്ച് വർഷത്തിന് പുറത്ത് ആ, മേളിലായി ആ, ഒരു ആ, ഈ രക്തദാന ക്യാമ്പുകളൊക്കെ വളരെ സജീവമാണ്. വിവിധ സന്ദർഭങ്ങളിലായി നൂറ്റി ഇരുപത്തഞ്ച് തവണയിലധികം രക്തം ദാനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ ഷിബു തെക്കേമറ്റം എന്ന് പറയുന്നത്. പലപ്പോഴും ആ, നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾക്ക് പലർക്കും ഈ രക്തദാനം ചെയ്യാൻ പേടിയും മടിയും ഒക്കെ ആയിട്ടുള്ള ആ- പല ആൾക്കാരുമുണ്ട്. പക്ഷെ അവരൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരാളാണ് ഈ ഷിബു ചേട്ടൻ എന്ന് പറയുന്നത്. കാരണം ഒരു ആ, ആ, ജീവിതത്തിൻ്റെ, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അദ്ദേഹം ആ, ഈ രക്തദാനം ചെയ്ത് തുടങ്ങുന്നത്. അത് തൊട്ട് ഇന്ന് വരെ ഏകദേശം മുപ്പത്തിയഞ്ച് വർഷമായി ഈ രക്തദാനത്തിൽ ഇങ്ങനെ ആ, തുടർന്നു വരുന്ന ആളാണ് തുടർന്നു വരുന്ന ആളാണ്. പ്രത്യേകിച്ച് ഈ രക്തം ദാനം ചെയ്യുന്നത് കൊണ്ട് തുടർച്ചയായിട്ട് ഈ കണ്ടിന്യൂസ് ആയിട്ട് രക്തം ദാനം ചെയ്യുന്നത് കൊണ്ട് പല ആരോഗ്യപരമായ പല നേട്ടങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് നമുക്കിടെ നമ്മുടെ ഈ ചെക്കപ്പുകളൊക്കെ പല ചെക്കപ്പുകളൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ആ രീതിയിലുള്ള പല ഗുണങ്ങളും നമുക്ക് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ, രക്തം ദാനം ചെയ്യുക പരമാവധി ആ, അതിൻ്റെ ഇടവേളകളിൽ തന്നെ ദാനം ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് മാത്രമല്ല, ഈ രക്തം സ്വീകരിക്കുന്ന ആളുകൾക്കും അതൊരു ജീവനാണ് നമ്മൾ നൽകുന്നത്.
അതെ, തീർച്ചയായിട്ടും അതും നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഷിനോജ്, ഇന്നത്തെ ദിവസം ഇത് ഷിബു എന്ന വ്യക്തിയെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണല്ലേ, അത്രത്തോളം വലിയൊരു മനുഷ്യനാണ് എന്ന് ഞാൻ ഒന്നും കൂടി പറഞ്ഞുകൊള്ളട്ടെ. ശരി ഷിനോജ്.